അത്തരക്കാരാകുന്ന ആളുകളുണ്ട്. വാപ്പനെ ഉമ്മനോ കല്യാണം കഴിച്ച് 24 വർഷമോ അല്ലെങ്കിൽ 23 വർഷമൊക്കെ ഒന്നിച്ച് വളരെ സന്തോഷത്തോടുകൂടെ ജീവിച്ച് വാപ്പ ഉമ്മ എന്നൊക്കെ വിളിച്ച് ഒരു മോന് കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 6 മാസം കഴിയുമ്പോൾ പിന്നെ അവൻ വാപ്പനെ പറ്റൂല, ഉമ്മനെ പറ്റൂല. അങ്ങനെ വാപ്പനോടും ഉമ്മനോടും തെറ്റിയിട്ടാണ് പുരപ്പണി തുടങ്ങാറുള്ളത്. ആ പുരപ്പണിയിൽ ഒരു ബറക്കത്തും ഉണ്ടാവൂല. വാപ്പനോടും ഉമ്മാനോട് തെറ്റിയിട്ട് ആ പുരപ്പണി തുടങ്ങിയാൽ ആ പുരപ്പണി പൂർത്തീകരിക്കാൻ കഴിയൂല. നേരെ മറിച്ച് വാപ്പൻ്റെ ഉമ്മൻ്റെ സമ്മതം വാങ്ങിയിട്ട് എത്ര വലിയ ആളാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ ആ പൊരുത്തം വാങ്ങണം. ഞാൻ ഓർക്കുന്നു, 1-2 വർഷം മുമ്പ് പരിശുദ്ധമായ ഒരു റമദാനിൽ നോമ്പ് പറക്കാൻ വേണ്ടി ഒരു വീട്ടിലെത്തുകയാണ്. നോമ്പ് പറക്കാൻ വേണ്ടി വീട്ടിലെത്തി. പ്രായം ചെന്ന ഉപ്പ, വളരെ പ്രായം ചെന്ന ഉപ്പയാണ്. ഉപ്പ.